വണ്ടൂരിലാദ്യമായി ഒരു ഇന്റർനാഷണൽ സിലബസ് അടിസ്ഥാനമാക്കി ഒരു വിദ്യാഭ്യാസ സ്ഥാപനം. കുട്ടികളുടെ ഇംഗ്ലീഷ് സംസാരശേഷി പരിപോഷിപ്പിക്കുന്ന പഠനരീതി. അഡ്മിഷൻ തുടരുന്നു. The Light International School, Kottakkunnu, Wandoor. തലമുറകൾ സാക്ഷ്യം വഹിച്ച വിശ്വസ്ത പാരമ്പര്യവുമായി P A K Gold and Diamonds. Most trusted gold, P A K Gold and Diamonds.
ഭർത്താവിന് വൃക്ക പകുത്തു നൽകാൻ ഭാര്യ തയ്യാർ. മാറ്റിവെക്കാൻ കരുണ തേടി കുടുംബം. തുവൂർ നീലാഞ്ചേരി സ്വദേശിയായ കൊട്ടാരപ്പറമ്പിൽ മുജീബ് റഹ്മാനാണ് ഇരുവൃക്കകളും തകരാറിലായി ഗുരുതരാവസ്ഥയിൽ കഴിയുന്നത്. അടിയന്തിരമായി വൃക്ക മാറ്റിവെക്കാനാണ് ഡോക്ടർമാർ നിർദ്ദേശിച്ചിട്ടുള്ളത്. അദ്ദേഹത്തിന്റെ ഭാര്യ മാജിദ ഭർത്താവിന്റെ വിലപ്പെട്ട ജീവൻ രക്ഷിക്കാൻ വൃക്ക ദാനം ചെയ്യാൻ തയ്യാറായിരിക്കുകയാണ്. ഇതിനായുള്ള എല്ലാ നടപടിക്രമങ്ങളും ക്രോസ് മാച്ചിങ്ങും എല്ലാം പൂർത്തിയായി. എന്നാൽ വൃക്ക മാറ്റിവെക്കുന്നതിനും തുടർ ചികിത്സയ്ക്കും പത്തു ലക്ഷം രൂപയോളം ചെലവ് വരും. ഓട്ടോ തൊഴിലാളിയായിരുന്ന മുജീബിന് ഈ തുക സമാഹരിക്കുവാൻ യാതൊരു മാർഗവുമില്ല. ഭാര്യയും മൂന്ന് മക്കളും അടങ്ങുന്ന ഈ കുടുംബം ഇപ്പോൾ സഹോദരന്റെ കൂടെയാണ് താമസിക്കുന്നത്. ഈ സാഹചര്യത്തിൽ മുജീബിന്റെ വൃക്ക മാറ്റിവെക്കുന്നതിനും തുടർ ചികിത്സ നടത്തുന്നതിനുമായി നാട്ടുകാർ ഒരുമിച്ചിരിക്കുകയാണ്.
ഇപ്പോൾ തന്നെ ഡയാലിസിസിനും അതുപോലെ തന്നെ മറ്റു കാര്യങ്ങൾക്ക് നിത്യച്ചെലവിനുമൊക്കെ നാട്ടുകാരുടെയും കുടുംബങ്ങളുടെയും സഹായം കൊണ്ടാണ് കാര്യങ്ങൾ നടന്നു പോരുന്നത്. സ്വാഭാവികമായിട്ടും അദ്ദേഹത്തിൻ്റെ ചികിത്സയുമായി ബന്ധപ്പെട്ടുകൊണ്ട് നീലാഞ്ചേരി പ്രദേശത്തുള്ള ആളുകൾ ജനകീയ കമ്മിറ്റി രൂപീകരിക്കുകയും തുവൂർ പഞ്ചായത്ത് പ്രസിഡന്റ് ജ്യോതി ടീച്ചറുടെ രക്ഷാധികാരിയും അതുപോലെ തന്നെ വാർഡ് മെമ്പറായിരുന്ന വാർഡ് മെമ്പറായ മുഹമ്മദ് അബ്ദുൽ മുനീർ ചെയർമാനും സുരേഷ് ബാബു ട്രഷററും കബീർ മൊഹസിൻ കൺവീനറുമായിക്കൊണ്ട് ഒരു ജനകീയ കമ്മിറ്റി രൂപീകരിച്ചിട്ടുണ്ട്. അദ്ദേഹത്തിൻ്റെ ചികിത്സയ്ക്ക് വേണ്ടുന്ന പണം ഫണ്ട് സ്വരൂപിച്ചു കൊണ്ടിരിക്കുകയാണ്. അതുപോലെ തന്നെ ചോ ചാഴിയോട്, ആനവാരി, ഈശ്വരമ്പടി എന്നിവിടങ്ങളിലുള്ള ക്ലബിലെ പ്രവർത്തകർ ഇദ്ദേഹത്തിൻ്റെ ചികിത്സയ്ക്ക് വേണ്ടി സഹായം നൽകാമെന്ന് ഏറ്റിട്ടുണ്ട്. സ്വാഭാവികമായിട്ടും ഈ പത്ത് ലക്ഷം രൂപ ചെലവഴി ഉണ്ടാക്കുവാൻ നാട്ടുകാരായ സന്മനസ്സുള്ള ആളുകളുടെ സഹായം ഉണ്ടായേ മതിയാവൂ എന്നുള്ളത് കൊണ്ടാണ് ഈ കമ്മിറ്റി രൂപീകരിച്ചുകൊണ്ട് മുന്നോട്ട് പോകുന്നത്. എല്ലാ ജനകീയ ജനകീയ കാരുണ്യ പ്രവർത്തനങ്ങളിലും മുന്നിട്ട് നിൽക്കുന്ന കേരളീയരെ സംബന്ധിച്ചിടത്തോളം ഇതൊരു വലിയ സംഖ്യയല്ല. അതുകൊണ്ട് നിങ്ങളെല്ലാവരും കഴിവിൻ്റെ പരമാവധി ഈ കുടുംബത്തെ സഹായിക്കുവാനും ഇദ്ദേഹത്തെ ജീവിതത്തിലേക്ക് തിരിച്ചു കൊണ്ടുവരുവാനുള്ള ഈ പരിശ്രമത്തിൽ പങ്കാളികളാവണമെന്ന് വളരെ വിനീതമായി അഭ്യർത്ഥിക്കുന്നു.
ഇദ്ദേഹത്തിന്റെ ചികിത്സയ്ക്കുള്ള തുക സമാഹരിക്കാൻ നാട്ടിലെ സുമനസുകളുടെ നേതൃത്വത്തിൽ ജനകീയ കമ്മിറ്റി രൂപീകരിച്ചിട്ടുണ്ട്. ധനസമാഹരണത്തിനു വേണ്ടി തുവ്വൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പി ജ്യോതി രക്ഷാധികാരിയായും വാർഡ് മെമ്പർ മുഹമ്മദ് അബ്ദുൽ മുനീർ ചെയർമാനായും എ പി കബീർ മുഹസിൻ കൺവീനറായും സുരേഷ് ബാബു ട്രഷററായും മുജീബ് റഹ്മാൻ ചികിത്സാ സഹായ കമ്മിറ്റി രൂപീകരിച്ച് പ്രവർത്തനം ആരംഭിച്ചിട്ടുണ്ട്. News bureau, Kalikavu.
ഓരോ സീസണിലും അടിമുടി മാറുന്ന ഡിസൈനുകൾ, സ്വന്തം ഫാക്ടറിയിൽ നിർമ്മിക്കുന്ന പരിധിയില്ലാത്ത കളക്ഷനുകൾ. സഫ ജ്വല്ലറി, പാരമ്പര്യം പൊന്നാക്കിയ ആത്മബന്ധം.
Just dress better. Fashion is more about feel than science.
Arrivals Men Apparels near Town Square, Wandoor.